അജിംസ് അവരെ ന്യായീകരിക്കണ്ട.
ഞാൻ ന്യായീകരിച്ചതല്ല, എൻ്റെ പ്രായോഗികത ചോദിച്ചതാണ്.
പ്രദേശത്ത് നിന്ന് വോട്ട് പിടിക്കുന്നതിനേക്കാൾ വലിയ രാഷ്ട്രീയ ഗുണം അവിടെ ചെന്നൊരു,
ഞാൻ ന്യായീകരിച്ചതല്ല ഗോപൻ, അതിൻ്റെ പ്രായോഗികതയാണ്. ഒരു 10,000 ഓ 10,000 പേരെയൊക്കെ വിട്ട് ഈ ശബരിമല ഡിസ്റപ്റ്റ് ചെയ്ത് കളയാം എന്ന് ഏതെങ്കിലും സംഘടന തീരുമാനിച്ചാൽ അത് നടക്കുമെന്ന് ചോദിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഞാൻ പറയട്ടെ അജിംസെ, പ്രദേശത്ത് നിന്ന് നാട്ടിൽ നിന്ന് 10 വോട്ട് പിടിക്കുന്നതിനേക്കാൾ സൗകര്യം ശബരിമലയിൽ ഒരു വിഷയമുണ്ടെന്ന് കേരളമാകെ അംഗീകരിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ അത് സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. ഞാനത് 100% ആരോപിക്കുന്നില്ല, ആവർത്തിച്ച് ഞാൻ പറയാം, 100% ഞാൻ അത് ആരോപിക്കുന്നില്ല.
ശരി
പക്ഷേ അതിന്റെ ലക്ഷണങ്ങൾ ശബരിമലയിൽ കാണുന്നുണ്ട്. കാരണം ഇതേ ദേവസ്വം ബോർഡാണ് സാർ കഴിഞ്ഞ വർഷം അവിടെ ശബരിമലയിൽ ഈ ക്രൗഡ് പുള്ള് മാനേജ് ചെയ്തത്.
ശരി ഗോപൻ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. 6 മാസം മുമ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങിയെന്ന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. 6 മാസം മുമ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം അതിൻ്റെ അന്തിമഘട്ട വിശകലനം അത് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലെങ്കിലും നടന്നിട്ടുണ്ടോ? താങ്കൾക്ക് ഉറപ്പുണ്ടോ?
എങ്ങനെ കേട്ടില്ല സോ.
ഒരു അന്തിമഘട്ട വിശകലനം, ഒരു റിവ്യൂ നടക്കുമല്ലോ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലോ മറ്റോ, അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഒക്ടോബർ മാസത്തിൽ?
അല്ല, ഒക്ടോബർ മാസത്തിലെ റിവ്യൂ ഉണ്ട്. നവംബറിൽ വേറൊരു പ്രശ്നം വന്നു. അതിനോട് ചേർന്നുള്ള ദിവസങ്ങളിൽ നടക്കേണ്ടുന്ന റിവ്യൂവുമായി ബന്ധപ്പെട്ട് ഇത് സാധാരണ ചെയ്യുന്നത് ദേവസ്വം ഗവൺമെന്റിന്റെ റോളെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ റോളെന്ന് പറഞ്ഞാൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ കോർഡിനേറ്റ് ചെയ്യലാണ്. ബാക്കിയെല്ലാം ദേവസ്വം ബോർഡും അവിടെ ഉദ്യോഗസ്ഥരും ചെയ്യുന്ന കാര്യമാണ്. അതിലേറ്റവും പ്രധാനം പോലീസാണ്, KSEB ആണ്, വാട്ടർ അതോറിറ്റിയാണ്, റവന്യൂ വകുപ്പാണ്, വനം വകുപ്പാണ്. ഇവരെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ കോർഡിനേഷൻ നടക്കേണ്ട ഒരു സമയത്ത് കോഡ് ഓഫ് കോണ്ടാക്ട് വരികയാണ്. അതായത് ഇതിൻ്റെ കൃത്യം ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ, ശബരിമല ദർശനത്തിൻ്റെ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ കോഡ് ഓഫ് കോണ്ടാക്ട് വരികയാണ്. ഈ കോഡ് ഓഫ് കോണ്ടാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇടപെടാനേ പറ്റത്തില്ല. ഒന്ന്, അതിനു മുമ്പ് അവിടെ ഏറ്റവും വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ശബരിമലയിൽ ചെന്ന് അവിടെ ഒരു മീറ്റിംഗ് കൂടിയാൽ,
ശ്രീ ഗോപൻ, എന്താണ് കോഡ് ഓഫ് കോണ്ടക്ട് എന്നറിയാവുന്ന ആൾ തന്നെയാണല്ലോ അങ്ങ്. കോഡ് ഓഫ് കോണ്ടക്ട് എന്താണ്, അത് ഗവേണൻസിന്റെ ഏത് പരിധി വരെയാണ് അത് ബാധകമാവുന്നതെന്ന് അറിയാവുന്ന ആൾ തന്നെയാണല്ലോ അങ്ങ്. ഒരു പിൽഗ്രിം, ഓൺഗോയിങ് പിൽഗ്രിമേജിൽ ഒരു റിവ്യൂ മീറ്റിംഗ് നടത്താൻ പറ്റില്ലാത്ത വിധം റിജിഡാണോ ഈ പറയുന്ന കോഡ് ഓഫ് കോണ്ടക്ട്?
അതെ പറഞ്ഞല്ലോ, ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ മീറ്റിംഗ് വിളിക്കാൻ അധികാരമില്ല എന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയോട് പറഞ്ഞല്ലോ. ദേവസ്വം മന്ത്രി പെർമിഷൻ ചോദിച്ചല്ലോ.
അല്ല, ഈ മന്ത്രി മീറ്റിംഗ് വിളിക്കുന്നതിനാണ് ജില്ലാ കളക്ടർക്ക് വിളിച്ചുകൂടെ?
ഇനി വേറൊരു പ്രശ്നം കൂടി ഉണ്ടല്ലോ സാർ. കഴിഞ്ഞ മാസം ഈ ഒക്ടോബർ
ജില്ലാ കളക്ടർക്ക് അത് വിളിച്ചുകൂടെ?
അല്ല ജില്ലാ കളക്ടറും അതിന്റെ അത്തരം കാര്യങ്ങൾ വിളിക്കാത്തതുകൊണ്ടാണോ 3000 പോലീസുകാരോടെ ചെന്നേ?
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
അവിടെ റവന്യൂവിന്റെ പ്രവർത്തനം നടക്കുന്നത്, വനം വകുപ്പിന്റെ പ്രവർത്തനം, ഇതൊന്നും നടക്കാത്തതുകൊണ്ടാണോ സാർ?
അപ്പൊ റിവ്യൂ മീറ്റിംഗ് നടത്താൻ, ആ മുന്നൊരുക്കങ്ങൾ നടത്താൻ കോഡ് ഓഫ് കോണ്ടക്ട് തടസ്സമാണെന്നുള്ള വാദം എത്രമാത്രം ബാലിശമാണ്? അത് മന്ത്രി ചെയ്യണമെന്നില്ലല്ലോ, മന്ത്രി അല്ലല്ലോ സാധനം ചെയ്യാറ്, ജില്ലാ കളക്ടർ ചെയ്യാലോ.
അല്ല, കോഡ് ഓഫ് കോണ്ടാക്ട് മിനിസ്റ്റർക്ക് സാർ, ഇത്രയും കനത്ത ചോദ്യങ്ങളൊന്നും വേറെ ആർക്കും നേരിടേണ്ടി വരാത്തതുകൊണ്ട് അവർ സംസാരിക്കുമ്പോൾ അവർക്ക് സംസാരിക്കാൻ തടസ്സമില്ലല്ലോ.
അല്ല, ഉത്തരം പറയേണ്ടത് ഗോപനായതുകൊണ്ടാണ്.
ഞാൻ സംസാരിക്കുമ്പോഴാണല്ലോ എൻ്റെ സംസാരത്തെ അങ്ങ് തടസ്സപ്പെടുത്തുന്നത്.
അവർക്ക് ആരോപണം ഉന്നയിച്ചാൽ മതി ഗോപൻ, ഉത്തരം പറയേണ്ടത് അങ്ങ് തന്നെയാണ്.
അതിരിക്കട്ടെ,
അങ്ങ് തന്നെ പറഞ്ഞോളൂ.
എനിക്ക് പറയാൻ സമയം തന്ന വിഷയമില്ല,
ശരി ശരി ഗോപൻ,
എൻ്റെ ഒന്നാമത്തെ വാക്കിൽ തന്നെ അങ്ങ് ഇടപെട്ട് തുടങ്ങുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ ബോറടിക്കും, അങ്ങയുടെ ചാനൽ അവർ മാറ്റും. എനിക്കത്രേ ഉള്ളൂ പ്രശ്നം, എനിക്ക് കുഴപ്പമില്ല.
ശരി, അങ്ങ് പറഞ്ഞോളൂ.
അവർ ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്.
അങ്ങ് പറയാൻ വേണ്ടി തന്നെയാണ് ചോദിക്കുന്നത്.
ഞാൻ പറയാം, അജിംസിന്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് 3000-ഓളം പോലീസുകാരെ അവിടെ വിന്യസിച്ചത് എങ്ങനെയാ? ഇനി അജിംസെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേ. സെപ്റ്റംബർ മാസം 12-ാം തീയതി കേന്ദ്രസേനയ്ക്ക് കത്ത് കൊടുത്ത്. സെപ്റ്റംബർ മാസം, ഇത് നവംബർ മാസം, ഇന്ന് 19-ാം ഡേറ്റ്, സെപ്റ്റംബർ 12-ന് കൊടുത്തു. എന്താ കേന്ദ്രസേന അയക്കാതിരുന്നത്? കഴിഞ്ഞ വർഷം അയച്ചല്ലോ, അതിനു മുമ്പ് അയച്ചല്ലോ. സംസ്ഥാനത്തിന്റെ പണം തരാതിരിക്കുന്നത് പോലെ തന്നെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ് അവർക്കിതിന്റെ പിറകിലുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം അനുസരിച്ച് അവർ കേന്ദ്രസേന അയക്കുന്നില്ല. കേന്ദ്രസേന പ്രധാനമാണ് അവിടെ. അത് സംസ്ഥാന സേനയ്ക്ക് കൈകാര്യം ചെയ്യുന്നതിന്റെ പ്രശ്നം മാത്രമല്ല ഉള്ളത്, കേന്ദ്രസേന പ്രധാനമാണ്. അവർ ബീഹാർ ഇലക്ഷന്റെ കാര്യം പറഞ്ഞു. ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന് അവിടെ ചാർജ് എടുപ്പ് തന്നെ തുടങ്ങി. മുഖ്യമന്ത്രിയെ തീരുമാനിച്ച് അവിടെ ചാർജ് എടുപ്പ് തുടങ്ങി. ഈ സേന പലതും ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്യുന്നത്, സ്പെഷ്യൽ ചാർട്ടേഡ് വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അവർ കേരളത്തിൽ എത്താൻ കഴിയാതെ പോകുന്നത്? അതെന്താ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്? അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ വിഷയം മാത്രമല്ല, മൾട്ടി സ്റ്റേറ്റിൽ നിന്ന് ഭക്തർ തീർത്ഥാടകർ എത്തുന്ന ഒരു സ്ഥലമാണത്. ആ സ്ഥലം അതൊരു സെൻസിറ്റീവ് ഏരിയ ആണ്. അത് പുത്തരിക്കണ്ടം മൈതാനത്തുള്ള ഒരു ക്ഷേത്രമല്ല, അത് കാട്ടിന് നടുക്കുള്ള ഒരു ക്ഷേത്രമാണ്. വനനിയമം ബാധകമാണ്, കേന്ദ്ര നിയമം ബാധകമാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉള്ള ഒരു സെൻസിറ്റീവ് ഏരിയയാണ് ശബരിമല. അതുകൊണ്ട് അത് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാകാൻ പാടില്ല. നോക്കൂ, ഇന്നലെ ADGP പറഞ്ഞൊരു വാചകം എന്താ? ഞങ്ങളുടെ കയ്യിൽ ലാത്തികളില്ല, ഞങ്ങൾ പോലീസുകാരെന്ന് പറയാൻ ലാത്തിയുമായിട്ടാണ് ക്രൗഡ് പുൾ മാനേജ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ലാത്തിയില്ല, ഞങ്ങൾ ഭക്തരെ ചേർത്ത് പിടിക്കുകയാണ് സ്നേഹപൂർവ്വം, നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. ഈ ഒരു തൂവൽ കൊണ്ട്, ഒരു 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 പക്ഷിത്തൂവൽ കൊണ്ട് തലോടുന്ന സമീപനത്തിലാണ് പോലീസ് അവിടെ ഭക്തരെ കൈകാര്യം ചെയ്യുന്നത്, അല്ലാതെ ലാത്തി ഉപയോഗിച്ചിട്ടല്ല. ഈ കാര്യം നമ്മൾ കാണാതെ ഇത് രാഷ്ട്രീയവൽക്കരിക്കാൻ, പൊളിറ്റിസൈസ് ചെയ്യാൻ നടത്തുന്ന പരിശ്രമത്തെ തുറന്നു കാണിക്കേണ്ടതായിട്ടുണ്ട്.
ശരി.